കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കൗൺസിൽ യോഗവും ഭാരവാഹികളെ തിരഞ്ഞെടുപ്പും നടന്നു.
Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal.
എതിരില്ലാതെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും എസ് ദേവരാജനെ തിരഞ്ഞെടുത്തു. കൊല്ലം ചെമ്മാമുക്ക് ഭാരതരാജ്ഞി ഓഡിറ്റോറിയത്തിൽ നടന്ന കൗൺസിൽ യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
യൂണിറ്റിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുക്കുന്നു. ജില്ലാ കൗൺസിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുക്കുന്നതോടൊപ്പം തന്നെ സംസ്ഥാന കൗൺസിൽ. സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പാണ് നമ്മുടെ ഏ- ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ജൂലൈ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ വിവിധ തലങ്ങൾ. ഇവിടെ നൂറ് ശതമാനം ജനാധിപത്യത്തിലാണ് കാര്യം പോകുന്നത്. ഒരു വിട്ടുവീഴ്ചയ്ക്കും സംസ്ഥാന കമ്മിറ്റി തയ്യാറല്ല. അവിടെ സംസ്ഥാന കമ്മിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന വോട്ട് ചെയ്യുന്നവർ കാണും, എതിർത്ത് വോട്ട് ചെയ്യുന്നവർ കാണും, ഏഹ് സംസ്ഥാന കമ്മിറ്റി എന്ത് തന്നെ ചെയ്താലും എതിർക്കുന്നവർ കാണും, എന്ത് മോശം കാര്യം ചെയ്താലും സപ്പോർട്ട് ചെയ്യുന്നവർ കാണും. പക്ഷെ അതൊന്നും ഇവിടെ ഉത്തമ ഒരു പ്രാധാന്യമില്ല. യഥാർത്ഥ ഉത്തമമായ ജനാധിപത്യത്തെ നടത്തുന്നത്. ഞാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സംസ്ഥാന ജില്ലാ കൗൺസിൽ അംഗങ്ങളുടെ മുഴുവൻ ഫോൺ നമ്പർ അതിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു. എന്നാൽ ഇന്ന് രാവിലെ ഒരു ജില്ലാ കമ്മിറ്റിയിൽ പരാതി വന്നിരിക്കുന്നു, ആ ജില്ലാ കമ്മിറ്റി ഫോൺ നമ്പർ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന്. അപ്പോൾ തന്നെ അതിനെ അനുകൂലിക്കുന്നോ പ്രതികൂലിക്കുന്നോ എന്നുള്ളതല്ല, നിർബന്ധമായും പറഞ്ഞു, അവിടെ ജില്ലാ കൗൺസിൽ അംഗങ്ങളുടെ ഫോൺ നമ്പർ ഇല്ലെങ്കിൽ അവിടെ സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പുണ്ടാവില്ല. അവർക്ക് സ്വതന്ത്രമായി പോകാൻ പ്രശ്നമില്ല. പക്ഷേ സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ
ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷനായി. ജില്ലാ general secretary advocate Jojo K Abraham സ്വാഗതം പറഞ്ഞ യോഗത്തിൽ സംസ്ഥാന, ജില്ലാ, മേഖലാ ഭാരവാഹികൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി വർഷത്തെ ഭരണസമിതി തിരഞ്ഞെടുപ്പിൽ എതിരില്ലാതെയാണ് ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എസ് ദേവരാജനെ തിരഞ്ഞെടുത്തത്. ജില്ലാ ജനറൽ സെക്രട്ടറിയായി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം, ട്രഷററായി കബീർ എന്നിവരെയും തിരഞ്ഞെടുത്തു. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone six two three eight one six zero five six three, nine six four five nine zero three six three six.